ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വായ്നാറ്റം, അതേപോലെ തന്നെ ശരീര ദുർഗന്ധം, ഇവ രണ്ടും പൂർണ്ണമായിട്ടും മാറി ശരീരവും വായും എപ്പോഴും സുഗന്ധത്തോടുകൂടി ഇരിക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ വായ്നാറ്റം, ശരീര ദുർഗന്ധം ഇവ പൂർണ്ണമായിട്ടും മാറ്റി ശരീരം എപ്പോഴും നല്ല മണത്തോടു കൂടിയിരിക്കുവാൻ, നറുമണത്തോടു കൂടിയിരിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എന്ത് മരുന്നാണ് നമ്മൾ കഴിക്കേണ്ടത്? അപ്പോൾ ഒരു നാച്ചുറൽ മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ മരുന്ന് ധൈര്യമായിട്ട് കഴിക്കാം. യാതൊരുവിധ പാർശ്വഫലങ്ങളും ആ ഒരു മരുന്നിന് ഇല്ല. ഇത് തികച്ചും നാച്ചുറലാണ്. ഓക്കെ, അപ്പോൾ
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ആദ്യമായി വായ്നാറ്റം. ഓക്കെ, അപ്പോൾ ഈ വായ്നാറ്റത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വായ്നാറ്റം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, മോണപ്പഴുപ്പ്. മോണപ്പഴുപ്പ്. ഓക്കെ, അപ്പോൾ അതൊരു കാരണം. അതേപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞത് നമ്മുടെ ലിവറിന്, ഓക്കെ, കരളിന് എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു കേടുപാട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ലിവറിൽ പ്രോബ്ലം തുടങ്ങി എന്നുണ്ടെങ്കിലും ഈ ഒരു വായ്നാറ്റം നമുക്ക് ഉണ്ടാകും. അതേപോലെ തന്നെ കുടലിലെ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നം, പ്രത്യേകിച്ച് അൾസർ, അറിയാലോ, കുടൽ പുണ്ണൊക്കെ. അപ്പോൾ ഇവയൊക്കെ ഉള്ള വ്യക്തികൾക്കും ഈ വായ്നാറ്റം ഉണ്ടാകാം. ഓക്കെ, അതേപോലെ തന്നെ കിഡ്നി രോഗികൾക്കും, കിഡ്നി പരമായിട്ടുള്ള തകരാറുകളുള്ള ആൾക്കാർക്കും വായിക്കകത്തുനിന്ന് ദുർഗന്ധം ഉണ്ടാകും. അപ്പോൾ ഇത് ഏത് രീതിയിലുള്ള ദുർഗന്ധമായാലും നമുക്കത് മാറ്റുവാൻ കഴിയും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, വായ്നാറ്റം നല്ല രീതിക്ക് ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹോസ്പിറ്റലിൽ പോയി ബോഡി ഒന്ന് ഫുൾ ചെക്കപ്പ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം നിങ്ങൾ അറിയത്തില്ല എന്തൊക്കെ രോഗമാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഞാൻ മേൽപ്പറഞ്ഞ ആ രോഗങ്ങളുടെ സിംറ്റംസാണ് വായ്നാറ്റമായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വായ്നാറ്റമൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുക കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നോർമലി ഞാൻ ഈ വായ്നാറ്റം പൂർണ്ണമായിട്ടും മാറാനുള്ള ഒരു മെഡിസിൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില വ്യക്തികൾ സിഗരറ്റ്, തമ്പാക്ക്, അതായത് പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യപാനം, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾക്കൊക്കെ ഈ പ്രത്യേകിച്ച് വായ്നാറ്റം ഉണ്ടാകും. അപ്പോൾ അവരൊരു കാര്യം ചെയ്യുക, അതൊക്കെ അല്പം ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്നേ ഒന്ന് കൺട്രോൾ ചെയ്ത് മുൻപോട്ട് പോവുക. ഇത് മനസ്സിലായല്ലോ? ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വായ്നാറ്റം ഉള്ള വ്യക്തികൾ ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും തക്കാളി ഇരിക്കില്ലേ, തക്കാളി, ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ എടുക്കുക, രണ്ടാട്ടം മുറിക്കുക. എന്നിട്ടതിനെ ഒരു മുറി എടുത്ത്, ഒരു മുറി രണ്ടാട്ടം മുറിച്ചതിൻ്റെ ഒരു ഭാഗം അതെടുത്ത് വായിക്കകത്തിട്ട് ചവയ്ക്കുക. ചവയ്ക്കുക. ചവയ്ക്കാൻ അറിയാമല്ലോ നിങ്ങൾക്ക്, എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ ചവയ്ക്കാൻ അറിയുന്ന എനിക്കറിയണം, ഞാൻ കൂടുതൽ ഇനി ചെയ്ത് കാണിച്ചു തരില്ല. അങ്ങനെ ചവയ്ക്കുക. ചവയ്ക്കുമ്പോഴത്തേക്ക് ഈ മോണയിലുള്ള ഫംഗസുകൾ, ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് മോണ പഴുപ്പുള്ള വ്യക്തികൾക്കൊക്കെ വായ്നാറ്റം ഉണ്ടാകാം. അതുപോലെ തന്നെ പല്ലിൽ പോട്, പല്ലൊക്കെ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിലും വായ്നാറ്റം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ തക്കാളി ചവയ്ക്കുക. പിന്നെ ഈ പല്ല് പോടുള്ള ആൾക്കാർക്ക് പല്ലുവേദന ഉണ്ടാകും. അപ്പോഴാ പല്ലുവേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറാനുള്ള മരുന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പോയി നോക്കുക കേട്ടോ. അതൊക്കെ ചെയ്താൽ മതി, പല്ലുവേദനയൊക്കെ മാറും കേട്ടോ. അപ്പോൾ തക്കാളി ചവയ്ക്കുക, നല്ലതുപോലെ ചവയ്ക്കുക, നല്ലതുപോലെ ചവയ്ക്കണം കേട്ടോ. നല്ലതുപോലെ ചവച്ച് ഒരു രണ്ട് മിനിറ്റോളം ചവയ്ക്കുക, തുപ്പിക്കളയുക. എന്നിട്ട് വീണ്ടും നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ പകുതി ഒന്ന് ബാക്കിയുണ്ടല്ലോ, അതും എടുത്ത് വായിക്കത്തിടുക. നല്ലതുപോലെ ചവച്ച് രണ്ട് മിനിറ്റോളം ചവച്ചിട്ട് അതിനെ തുപ്പിക്കളയുന്നുണ്ട്, മൗത്ത് വാഷ് ചെയ്യുക. ഇത് നിങ്ങൾ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം മുടങ്ങാതെ നിങ്ങൾ കുറച്ച് ദിവസം ചെയ്യുക, ഒന്നുരണ്ടാഴ്ച ചെയ്യുക കേട്ടോ. അപ്പോഴത് മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ടുള്ളൊരു ഒറ്റമൂലി എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, ശുദ്ധജലമെടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങ, നല്ല പഴുത്ത നാരങ്ങ, നല്ല മഞ്ഞ കളറുള്ള പഴുത്ത നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഇളക്കുക, നല്ലതുപോലെ ഇളക്കുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാരും നല്ല ഇളക്കാതെ എനിക്കറിയാം, ഞാൻ കൂടുതൽ ചെയ്ത് കാണിച്ചു തരില്ല. നല്ലതുപോലെ ഇങ്ങനെ ഇളക്കുക, നിങ്ങളൊക്കെ അറിയാം. ഓക്കെ, അങ്ങനെ ഇളക്കുക. ഇളക്കി നല്ലതുപോലെ ഇത് മിക്സായ ശേഷം ആ വെള്ളം കവിൾ കൊള്ളുക. കവിൾ കൊള്ളുക എന്ന് മനസ്സിലായി എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. കുറച്ച് വായിക്കത്ത് ഒഴിക്കുക, അങ്ങനെ ചെയ്യുക, ഒന്ന് കുൽക്കുഴിയുക, വായിക്കത്ത് കുൽക്കുഴിയുക. അങ്ങനെ ഒരു ഒന്നൊന്നര മിനിറ്റോളം ആ വെള്ളം വായിക്കത്ത് വെച്ചിട്ട് പിന്നെ അത് തുപ്പിക്കളയുക. എന്നിട്ട് വീണ്ടും ഗ്ലാസ്സിലിരിക്കുന്ന ബാക്കി വെള്ളം വായിക്കത്ത് ഒഴിക്കുക, കവിൾ കൊള്ളുക, ഒന്നൊന്നര മിനിറ്റ് ആകുമ്പോൾ തുപ്പിക്കളയുക. വീണ്ടും ഒരു മൂന്ന് തവണ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് വെള്ളം തീരും. അങ്ങനെ നിങ്ങളത് ഡെയിലി ഒരു മൂന്നാഴ്ച മുടങ്ങാതെ ഡെയിലി ചെയ്യണം. മനസ്സിലായല്ലോ? അപ്പോഴത്തേക്ക് വായ്നാറ്റം പൂർണ്ണമായിട്ട് മാറും, മോണപ്പഴുപ്പൊക്കെ മാറും. വായിക്കകത്തുള്ള ഫംഗസൊക്കെ തീരുമ്പോഴത്തേക്കും വായ്നാറ്റം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഓക്കെ, പ്രത്യേകം ഓർത്ത് വെച്ചുകൊള്ളുക. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ശരീര ദുർഗന്ധം, ശരീരത്തിലുണ്ടാവുന്ന ദുർഗന്ധം. ചില വ്യക്തികൾ പറയാണ്, ബ്രോ ഞാൻ അടിക്കാത്ത അത്തറില്ല, അടിക്കാത്ത ഐറ്റംസ് സ്പ്രേ ഇല്ല, എന്തൊക്കെ സ്പ്രേ അടിച്ചാലും എന്തൊക്കെ അത്തർ തേച്ചാലും എങ്ങനെയൊക്കെ സോപ്പ് തേച്ച് കുളിച്ചാലും നാറ്റം നാറ്റം ഒടുക്കത്താൽ ശരീരം ഭയങ്കര ദുർഗന്ധം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ശരീര ദുർഗന്ധം മാറാനുള്ള മരുന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മേടിക്കുന്ന വേണ്ടെന്നാലും ആ മരുന്ന് കഴിക്കുന്ന മുമ്പായിട്ട് നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ചില വ്യക്തികൾ കഷത്തിലൊക്കെ തോട്ടം വളർത്തുന്നുണ്ട്, റബ്ബർ തോട്ടം, റബ്ബർ തോട്ടവും നാരങ്ങ കൃഷിയും എന്താ പറയുക പടവലങ്ങ കൃഷിയൊക്കെ രണ്ട് കഷങ്ങൾ വളർത്തുന്നുണ്ട്. മനസ്സിലായല്ലോ? പപ്പും കൂടെയൊക്കെ. അപ്പോൾ അത് നിങ്ങൾ ഒന്നെങ്കിലും ഷേവ് ചെയ്ത് കളയുക. ഗുഹ്യഭാഗത്ത് പ്രത്യേകിച്ച് കഷത്തുള്ള രോമങ്ങൾ നിങ്ങൾ വടിച്ച് കളയുക, ഷേവ് ചെയ്ത് കളയുക. അഥവാ ഇനി ഷേവ് ചെയ്യാൻ പേടി, അയ്യോ എൻ്റെ കഷം ഇനി കീറി മുറിഞ്ഞ് പോകും, അയ്യോ ആ പാടെ രണ്ട് കഷമേ ഉള്ളൂ, എനിക്ക് പേടിയാണ്, ചോരയൊക്കെ വരും. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പുതിയൊരു കത്രിക വാങ്ങുക. പുതിയ കത്രിക മേടിച്ചിട്ട് അതുകൊണ്ട് കട്ട് ചെയ്ത് കളയുക, കഷത്തിലുള്ള രോമം കട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഗുഹ്യഭാഗങ്ങൾ, മനസ്സിലായല്ലേ? അപ്പോൾ അവിടെ ഇതുപോലെ രോമങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിൽ ഷേവ് ചെയ്ത് കളയുക. അതേപോലെ ഷേവ് ചെയ്യാൻ പേടിയുള്ള ആൾക്കാർ കൊണ്ട് എനിക്കറിയാം, അയ്യോ അതിന് മുറിഞ്ഞു പോകുമോ, ആ പാടെ ഒന്നേ ഉള്ളൂ, അതിന് മുറിഞ്ഞു പോയാൽ പിന്നെ തീർന്നു, കഥ തീർന്നു, ഒരു രക്ഷയില്ല, ഉഹ് ഷേവ് ചെയ്യാൻ പറഞ്ഞല്ലോ, ഷേവ് ചെയ്യാൻ മടി. അവിടെയൊക്കെ ഈ പപ്പും കൂടെയൊക്കെ ഇത്രയൊക്കെ ഉണ്ടാവും. കൂര വളർത്തി വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കുട്ടയ്ക്ക് എടുത്ത് കളയുക. പ്രത്യേകിച്ച് സ്ത്രീകളാണ് സൂക്ഷിക്കേണ്ടത്. സ്ത്രീകൾ ഒരിക്കലും ഗുഹ്യഭാഗങ്ങളിൽ രോമം വെച്ചിരിക്കരുത്. നിങ്ങൾ ഷേവ് ചെയ്ത് കളയുക. ഷേവ് ചെയ്ത് കളയാൻ പേടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കത്രിക കൊണ്ട് വെട്ടിക്കളയുക. അതേപോലെ തന്നെ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് തുടയിടുക്കുകളിലൊക്കെ ചില വ്യക്തികൾ പറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. തുടയിടുക്കിൽ ഇതുപോലെ ചെറിയ ഒരു കുരു കുരു പോലെ വന്നിട്ട് പാട പോലെ ആയി അതിൽ നിന്ന് ചോരയും പഴുപ്പൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഉണ്ടാകാതിരിക്കുവാൻ സ്റ്റാർട്ടിങ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾ തൈര് നല്ലതുപോലെ ഷേവ് ചെയ്ത് രോമങ്ങളൊക്കെ വടിച്ച് കളഞ്ഞ ശേഷം തൈര് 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 കൊണ്ടൊന്ന് പുരട്ടുക. തുടയെടുക്കലും ഗുഹ്യഭാഗത്തൊക്കെ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, തൈര് പുരട്ടുക. തൈര് പുരട്ടി ഒരു പത്ത് മിനിറ്റ് ശേഷം കഴുകി കളയുക. അപ്പോൾ തൈര് പുരട്ടി കഴിഞ്ഞാൽ അവിടെയുള്ള ഫംഗസുകളെ അവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. തൈരിന് ആ ഒരു പവറുണ്ട്. ഓക്കെ, അപ്പോൾ ഫംഗസുകൾ നശിക്കും, ബാക്ടീരിയകളും ഫംഗസുകളും നശിക്കുകയും നമുക്കവിടെ ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. മിക്ക വ്യക്തികളും നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, ചില വ്യക്തികളൊക്കെ നമ്മൾ റോട്ടിൽ നടന്നു പോകുമ്പോഴത്തേക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കണ അവർക്കൊരു കൂസലുമില്ല. കാരണം കൂസൽ വരത്തില്ല. കാരണം പറയുമ്പോഴത്തേക്കും ചൊറിച്ചിൽ വന്നാൽ സഹിക്കാൻ ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. ചൊറിച്ചിൽ വന്നാൽ ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. ആ ചൊറിഞ്ഞു പോവും, അവരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. അപ്പോഴത്തേക്കും ആ ഒരു അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അവിടെ നമ്മൾ ഗുഹ്യഭാഗങ്ങൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഈർപ്പം കൂടുതൽ അവിടെ വരാൻ പാടില്ല, ഈർപ്പം വരാൻ പാടില്ല. അങ്ങനെ ഇപ്പം ഡ്രൈ ആയിട്ടിരിക്കണം സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, തൈര് കൊണ്ടൊന്ന് കഴുകുക. ഒരു പത്ത് മിനിറ്റ് പുരട്ടിയ ശേഷം കഴുകി കളയുക. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു മരുന്ന് കൂടിയുണ്ട്. ഇതാണ് ആ മരുന്ന്, കണ്ടല്ലോ. ഇതിൻ്റെ പേര് വി വാഷ് എന്ന് പറയും. വി വാഷ് നിങ്ങളെല്ലാവരും മേടിച്ച് വീട്ടിൽ വെച്ചിരിക്കുക. വി വാഷ് നല്ലൊരു മരുന്നാണത്. നമുക്ക് സോപ്പിന് പകരം പ്രത്യേകം ശ്രദ്ധിക്കുക, ഗുഹ്യഭാഗങ്ങളിൽ ഒരിക്കലും നിങ്ങൾ സോപ്പ് തേക്കരുത്. സോപ്പിന് ഭയങ്കര കാരമാണ്, മനസ്സിലായല്ലേ? അവിടെ വീണ്ടും എന്ത് ചെയ്യും, അവിടെ ചൊറിച്ചിലുണ്ടാകും, മൊരിച്ചിലുണ്ടാകും. ആ മൊരിച്ചിലുണ്ടാകാൻ വഴി നമുക്ക് എന്ത് ചെയ്യും, അവിടെ വീണ്ടും ചൊറിച്ചിലുണ്ടാകും. ചൊറിച്ചിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ചൊറിയും, അവിടെ പുണ്ണാവും, പഴുപ്പ് നീരൊക്കെ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വി വാഷ് മേടിക്കുക, കണ്ടല്ലോ, ഇതാണ് സാധനം വി വാഷ്. ഇതെല്ലാം മെഡിക്കൽ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും, കിട്ടാത്ത സാധനമൊന്നുമല്ല, വലിയ വിലയൊന്നുമില്ലത്. ഇത് നിങ്ങൾ മേടിക്കുക. ഇത് മേടിച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കുളിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കുളിക്കാൻ പോകുന്ന സമയത്ത് സോപ്പ് തേക്കുന്ന സമയമുണ്ടല്ലോ, ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു, പിന്നെ നമ്മൾ എന്ത് ചെയ്യും, സോപ്പ് തേക്കുക. ആ സമയത്ത് നിങ്ങൾ ഗുഹ്യഭാഗത്ത് മാത്രം നിങ്ങൾ സോപ്പ് പുരട്ടില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വി വാഷിൽ നിന്ന് രണ്ട് മൂന്ന് തുള്ളി, രണ്ടോ മൂന്നോ തുള്ളി നമ്മുടെ കയ്യിൽ വെക്കുക. ഉള്ളം കയ്യിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് ഇങ്ങനെ പതപ്പിക്കുക. ഈ പതപ്പിച്ചിട്ട് കൊണ്ട് തേച്ച് കൊടുക്കുക.
നല്ലതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം, ഒരു രണ്ട് മിനിറ്റ് ആയാലും മതി, അതങ്ങനെ ഇട്ടിരിക്കുക. ഓക്കെ, എന്നിട്ട് ബാക്കി ഭാഗങ്ങളെ സോപ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഓക്കെ, രണ്ട് മിനിറ്റ് ആവും. ഓക്കെ, അപ്പോഴത്തേക്കും അത് കഴുകിക്കളയുക. അതിനുശേഷം കഴുകിക്കളയുക. മനസ്സിലായല്ലോ? ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും അവിടെ യാതൊരുവിധ ഫംഗസും ബാക്ടീരിയയും നിൽക്കത്തില്ല. ചൊറിച്ചിലൊക്കെ പമ്പ് അടക്കം ചൊറിച്ചിലൊക്കെ ഉള്ള ആൾക്കാർ ഇത് തേച്ച് വേണം നിങ്ങൾ കുളിക്കുവാൻ. നിങ്ങൾ തേച്ച് നോക്ക്, അവിടെ പുണ്ണും ഉണ്ടാകത്തില്ല, ചിരങ്ങും ഉണ്ടാകത്തില്ല, ഒരു ചൊറിച്ചിലും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് തേച്ചോ, ഒരു പ്രശ്നവുമില്ല. നല്ലൊരു മെഡിസിനാണ്, നല്ല മരുന്നാണ് ഇത്. നിങ്ങൾ തേക്കണം. ഓക്കെ, ഇത് വലിയ വിലയൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് മേടിക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ, നൂറോ നൂറ്റമ്പതോ കൊടുത്തത് വാങ്ങുവാൻ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൈരിൻ്റെ പ്രയോഗം നടത്താം. ഞാനിപ്പോൾ പറഞ്ഞു തന്ന ഈ രണ്ട് മരുന്നുകളും ഒരേപോലത്തെ റിസൾട്ടാണ് തരുന്നത്. എന്നിരുന്നാലും വിവാഷാണ് കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, അപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, ചില വ്യക്തികൾ പറയുന്നുണ്ട് ഗുഹ്യഭാഗത്തൊക്കെ കറുപ്പാണ്, തുടയെടുക്കലൊക്കെ കറുപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മെഡിസിനൊക്കെ ഒന്നെങ്കിൽ നിങ്ങൾ തൈര് യൂസാക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ വിവാഷ് യൂസാക്കുക, ഗുഹ്യഭാഗത്തുള്ള കറുപ്പ് നിറമൊക്കെ മാറും. സ്ഥിരമായിട്ട് യൂസാക്കിയാൽ മതി. ഓക്കെ, നല്ല മെഡിസിനാണ്. അതേപോലെ തന്നെ ഈ ശരീര ദുർഗന്ധം, അതായത് പ്രത്യേകിച്ച് ഗുഹ്യഭാഗത്ത് ദുർഗന്ധം ഉണ്ടാകാൻ കാരണം ചില വ്യക്തികൾ, അതായത് ഒരാഴ്ച രണ്ടാഴ്ച ഡെയിലി ഓരോ അണ്ടർവെയർ ഇടും, അടിവസ്ത്രം യൂസാക്കും, എന്നിട്ട് അതിനെ കൊണ്ട് കൂട്ടിയിടും. കൂട്ടിയിട്ട് കൂട്ടിയിട്ട് എല്ലാം കൂടി ഒന്നിച്ചങ്ങ് കഴുകും, ഒന്നിച്ച് കഴുകി അങ്ങ് വിരിച്ചിടും. ഒരു പക്ഷേ മഴ സമയമായിരിക്കാം. ഓക്കെ, അത് ഉണങ്ങത്തില്ല. ഓക്കെ, അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇപ്പം ജോലിക്ക് പോണ വ്യക്തിയായിരിക്കും, നേരെ പോയി അലമാര തുറന്ന് നോക്കും, ഒരു പീസ് നിക്കർ പോലും അവിടെ ഇല്ല, ഒരു അടിവസ്ത്രം പോലും അവിടെ ഇല്ല. നേരെ ഓടും, എവിടെ ഉണങ്ങി ടെറസിന് മുകളിൽ കയറിപ്പോവും, വിരിച്ച തുണികൾ ഉണങ്ങിയോ എന്ന് നോക്കും. നോക്കുമ്പോഴത്തേക്കും പകുതിയേ ഉണങ്ങിയിട്ടുള്ളൂ. ആ എന്നാലും കുഴപ്പമില്ല, എടുത്തങ്ങിടും. ഈർപ്പമുള്ള അടിവസ്ത്രങ്ങൾ യൂസാക്കരുത്, അര പൊട്ടും, തുടയിടുക്കിൽ കറുപ്പ് നിറം ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക. കുരുക്കളുണ്ടാകും, ഗുഹ്യഭാഗത്ത് ചെറിയ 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 കുരുക്കളുണ്ടാകും. നിങ്ങൾ ചൊറിയും, അത് പൊട്ടും, പിന്നെ പുണ്ണായിട്ട് മാറും, പാട പോലെ തുടയെടുക്കലുണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണങ്ങാത്ത, നല്ലതുപോലെ ഉണങ്ങാത്ത അടിവസ്ത്രം യൂസാക്കരുത്. നിങ്ങൾ അടിവസ്ത്രം കഴുകുന്ന സമയത്ത് അടിവസ്ത്രം മാത്രമായിട്ട് കഴുകുക. കഴുകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ഡെറ്റോൾ, രണ്ടോ മൂന്നോ ഡെറ്റോളൊക്കെ ഒഴിച്ച് നിങ്ങൾ ഒന്ന് മുക്കി വെച്ചിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ പറ്റുമെങ്കിൽ ഇത് ഉണങ്ങിയ ശേഷം, അടിവസ്ത്രങ്ങൾ ഉണങ്ങിയ ശേഷം ഒന്ന് അയൺ ചെയ്യുക. മനസ്സിലായല്ലോ? അയൺ ബോക്സ് ഉണ്ട്, അയൺ ചെയ്ത് നിങ്ങൾ യൂസ് ആക്കുക. അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. ഇങ്ങനെ വേണം അടിവസ്ത്രമൊക്കെ യൂസ് ആക്കാൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ?
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്നാലും ചില വ്യക്തികൾക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദീകരിച്ച് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോഴിനി ശരീര ദുർഗന്ധം മാറാനുള്ള മരുന്ന് പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ശരീരം എപ്പോഴും വേർക്കും. നല്ലതുപോലെ വേർക്കുന്ന ആൾക്കാരുമുണ്ട്, അല്പം വേർക്കുന്ന ആൾക്കാരുമുണ്ട്, ഒട്ടും വേർക്കാത്ത ആൾക്കാരുമുണ്ട്. ഓക്കെ, എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഡെയിലി കുളിക്കുക, ഡെയിലി കുളിക്കുക. നിങ്ങൾ ഷവർ ജെല്ല്, സോപ്പിന് പകരം നിങ്ങൾ യൂസ് ആക്കേണ്ടത് ഷവർ ജെല്ലാണ്, അതാണ് ബെറ്റർ കേട്ടോ. സോപ്പിന് പകരം ഷവർ ജെല്ല് യൂസ് ആക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അഥവാ നിങ്ങൾക്ക് സോപ്പ് തന്നെ യൂസ് ആക്കണമെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ള നിറത്തിലുള്ള വൈറ്റ് കളറുള്ള സോപ്പ് വാങ്ങിച്ചിട്ട് അത് യൂസ് ആക്കുക കേട്ടോ. പ്രത്യേകിച്ച് കാരം കുറഞ്ഞ സോപ്പ്, അല്പം കൂടിയാലും കുഴപ്പമില്ല, വില കൂടിയ സോപ്പായാലും കുഴപ്പമില്ല, കാരം കുറഞ്ഞ സോപ്പ് യൂസ് ആക്കുക. ഞാനൊക്കെ ഡോവാണ് ഞാൻ യൂസ് ആക്കുന്നത് കേട്ടോ. അതേപോലെ വെള്ള നിറത്തിലുള്ള സോപ്പ് നിങ്ങൾ അല്പം വില കൂടിയാലും അങ്ങനത്തെ സോപ്പ് തന്നെ നിങ്ങൾ മേടിച്ച് യൂസ് ആക്കുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. മനസ്സിലായല്ലോ? അപ്പോൾ നിത്യവും കുളിക്കുക, ഡെയിലി കുളിക്കുക. അതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് പയറ് പൊടിയില്ലേ, പയറ് പൊടി പയറ് പൊടിയൊക്കെ ഒന്ന് തേച്ച് കുളിക്കുക. ശരീര ദുർഗന്ധം മാറും, ശരീരത്തിൽ വെണ്മയുണ്ടാവും, ശരീരത്തൊക്കെ നല്ല നിറം കിട്ടും. പയറ് പൊടിയൊക്കെ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഡെയിലി നിങ്ങൾ പയറ് പൊടി തേച്ച് കുളിക്കുകയാണെങ്കിൽ ശരീരം നിറം വെക്കും, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് യൂസാക്കി കുളിക്കുകയാണെങ്കിൽ ശരീരത്തിലുള്ള ദുർഗന്ധം മാറി കിട്ടും. അപ്പോഴിനി നമുക്ക് ആദ്യം മരുന്ന്, വേർക്കുമ്പോൾ ആണല്ലോ കൂടുതൽ ശരീരം ദുർഗന്ധം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ വേർക്കുമ്പോൾ നമ്മളെ ശരീരം എന്ത് ചെയ്യണം? മണക്കണം. ഓക്കെ, വേർക്കുമ്പോൾ നമ്മളെ ശരീരം മണക്കണം. അതിനു വേണ്ടിയുള്ളൊരു ഒറ്റമൂലിയുണ്ട്. അപ്പോൾ ആ ഒറ്റമൂലി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതിനായുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, രാമച്ചത്തിന്റെ വേരാണ്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ മനസ്സിലായല്ലോ എന്തിൻ്റെ വേരാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? രാമച്ചത്തിൻ്റെ വേര്. ഇപ്പോൾ ചില ആൾക്കാർ പറയും, രാമച്ചം ഇതിൻ്റെ വേര് ഞാനിനി എവിടെ പോയി തപ്പിയെടുക്കും? നിങ്ങൾ വിഷമിക്കേണ്ട, ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും, ചെറിയ ആയുർവേദ ഷോപ്പ് മുതൽ വലിയ ആയുർവേദ ഷോപ്പ് വരെ ഈ സാധനം വാങ്ങാൻ കിട്ടും. ചെറിയ കടയായാലും ഈ സാധനം ഉണ്ടാവും, വലിയ കടയായാലും ആയുർവേദ ഷോപ്പുകളിൽ ഈ രാമച്ചത്തിൻ്റെ വേര് കിട്ടും. ഇത് വലിയ വിലയൊന്നുമില്ല, ഒരു പത്തോ പതിനഞ്ചോ കൊടുത്താൽ ഒരു കെട്ട് സാധനം കിട്ടും. പത്ത് പതിനഞ്ച് കൊടുത്താൽ കുറച്ച് സാധനം കൂടുതൽ കിട്ടും. ഓക്കെ, അത്രയ്ക്കും ചീപ്പ് റേറ്റാണത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, രാമച്ചത്തിൻ്റെ വേര് വാങ്ങുക. ഇപ്പോൾ ചില വ്യക്തികൾ പറയും, നമ്മുടെ നാട്ടിൽ ആയുർവേദ ഷോപ്പുകളില്ല, എന്ത് ചെയ്യും? അതിനും ഓപ്ഷനുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട. ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ ഈ സാധനം കിട്ടും. നിങ്ങൾ സെർച്ചാക്കി നോക്കിയിട്ട് ഓർഡർ കൊടുക്കുക, സാധനം വീട്ടിൽ എത്തും. ഓക്കെ, അങ്ങനെ നിങ്ങൾ രാമച്ചത്തിൻ്റെ വേര് വാങ്ങുക. എന്നിട്ട് ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിൽ എടുക്കുക.
അളവ് കറക്റ്റായിട്ട് നോക്കി വെച്ചോണം. പതിനഞ്ച് ഗ്ലാസ് വെള്ളത്തിന് നാല് വേര്, നാല് അല്ലെങ്കിൽ അഞ്ച് വേര് എടുക്കുക, അതിലിടുക, തിളപ്പിക്കുക, നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കുക. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് കുടിക്കുക. ഒരേ അഞ്ച് ഗ്ലാസ് വെള്ളം ഒരു ദിവസം നിങ്ങൾ അതിൽ നിന്ന് അപ്പോഴപ്പോഴാ കുടിക്കുക. അഞ്ച് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഇങ്ങനെ നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങൾ കുടിച്ചു നോക്ക്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ശരീരം നോർമലി വേർക്കും. വേർക്കുമ്പോൾ നല്ല മണമായിരിക്കും, നാറ്റം പോവും, ദുർഗന്ധം പോവും, ശരീരത്തെ ദുർഗന്ധം പോവും. ദുർഗന്ധം പോയിട്ട് നല്ല മണമായിരിക്കും. ശരീരം വേർക്കുമ്പോൾ നല്ല മണമായിരിക്കും. ശരീരം എപ്പോഴും നല്ല സുഗന്ധത്തോടു കൂടിയിരിക്കും. നിങ്ങൾ ചെയ്തു നോക്ക്, സൂപ്പർ മരുന്നാണ്, കിണ്ണം കാച്ചിയ ഒറ്റമൂലിയാണ്. നിങ്ങളിത് ചെയ്തു നോക്കുക. ഞാനിത് ചെയ്യുന്നുണ്ട്. ഞാൻ രാമച്ചത്തിൻ്റെ വേറിട്ട വെള്ളമാണ് കുടിക്കുന്നത്. ഒരു പാർശ്വഫലങ്ങളുമില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ട് കുടിച്ചോളൂ. അഞ്ച് ഗ്ലാസ് വെള്ളം നിങ്ങൾ ഡെയിലി കുടിച്ചിരിക്കുന്നത് എപ്പോഴായാലും നിങ്ങൾ സമയം കിട്ടുന്ന അനുസരിച്ച് കുറച്ച് കുറച്ച് കുടിക്കുക. അഞ്ച് ഗ്ലാസ് വെള്ളം കുടിക്കുക. സൂപ്പർ മരുന്നാണ്. നിങ്ങൾ കുടിച്ചു നോക്കുക. നിങ്ങളുടെ ശരീര ദുർഗന്ധവും മാറും, വായ്നാറ്റവും പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാൽ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.